ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി ഗോപാലിന് വലിയ തിരിച്ചടി തന്നെയാണ് കേട്ടോ മഹിമ കൊടുക്കുന്നത്. ഗോപാലിന്റെ സ്വർണ്ണാഭരണങ്ങളെല്ലാം വിറ്റ് മഹിമ മഹിമയുടെ കടങ്ങളും അതുപോലെ ഒരുപാട് നന്മകളും ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ സ്വർണം തിരയാൻ വേണ്ടി അനിത അവിടെ വരുന്നുണ്ട്. ഈ പറയുന്ന തെങ്ങ് മാവിൻ ചുവട്ടിൽ കുഴിച്ചിട്ടുണ്ട് എന്നുള്ള സത്യം ഗോപാലൻ പറയുന്നുണ്ട്. ഇതേ സമയം എത്ര തെരഞ്ഞിട്ടും അവിടെ കിട്ടുന്നില്ല. അങ്ങനെ അരവിന്ദാക്ഷൻ പറയണേ, അതെ നമുക്ക് പോവാം അനിത, ഇനി മതി, ഇവിടെ തിരഞ്ഞിട്ട് യാതൊരു മുതലും കിട്ടുന്നില്ല, അതുകൊണ്ട് ഇവിടെ ഇനി നിന്നിട്ട് കാര്യമില്ല എന്ന് പറയുന്നു കേട്ടോ. പക്ഷേ അനിതയാണെങ്കിലോ പോവാൻ തയ്യാറല്ല. അനിതയാണെങ്കിലോ ഗോപാലനോട് വീണ്ടും വിളിച്ചു പറയാ, സാധനം ഇവിടെ കാണാനില്ല, അബിയെ വിളിച്ചു വരുത്തെന്ന് പറയണ കേട്ടോ. അപ്പോഴേക്കും അബിയോട് കാര്യങ്ങൾ വിളിച്ചു ചോദിക്കണം. അപ്പൊ അബി പറയുന്നുണ്ട് അവിടെ കുഴിച്ചിട്ടിട്ടുണ്ട്. വിപിൻ മോനോട് ചോദിക്കുന്നുണ്ട്. വിപിൻ മോൻ പറയുന്നുണ്ട് അവിടെ തന്നെ കുഴിച്ചിട്ടിട്ടുണ്ട് എന്ന് സത്യം വ്യക്തമാക്കുന്നു കേട്ടോ. ഈ സമയമാണെങ്കിലും മുകുന്ദനും അതുപോലെ മഹിമക്കും ഒരു ചിരിയൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അത്ര പെട്ടെന്ന് അങ്ങ് പൊട്ടിച്ചിരി പുറത്ത് കാണിക്കാൻ പാടില്ലല്ലോ. ഇതേ സമയം ഒരുപാട് നേരമായി ഈ തിരച്ചിൽ തുടങ്ങിയിട്ട് തൊണ്ടി മുതൽ കിട്ടാത്തതിനെ തുടർന്ന് മഹിമ പറയണേ, എന്തായാലും എന്റെ വീട്ടിൽ ഒരുപാട് തവണയായല്ലോ നിങ്ങൾ കയറി വരുന്നത്, അതുകൊണ്ട് തന്നെ ഞാനൊരു ചായ ഇടാം എന്നും പറഞ്ഞ് മഹിമ പോവാണ്. പക്ഷെ അപ്പോഴും മഞ്ജുവിന് അതിൽ ദുരൂഹത തോന്നുന്നുണ്ട് കേട്ടോ. ഈശ്വര, വലിയൊരു തിരിച്ചടി എന്തോ ഇവള് കൊടുക്കാൻ പോകുന്നുണ്ട്, ഇവളെ എവിടെ തൊട്ടാലും കുഴപ്പങ്ങളാണല്ലോ, എന്റെ അനിയത്തി പോലീസ് സ്റ്റേഷനിൽ പോകുമോ എന്ന പേടി മഞ്ജുവിന്റെ ഉള്ളിലുണ്ട് കേട്ടോ. അങ്ങനെ മഹിമയാണെങ്കിലോ അനിതക്കിട്ടിട്ടാണല്ലോ കൊട്ടേണ്ടത്, അനിതയാണല്ലോ ഇതിനെല്ലാം ഒത്താശ ചെയ്തു കൊടുക്കുന്നത്. അരവിന്ദാക്ഷൻ പല തവണകളായി പറയുന്നുണ്ട് നമുക്ക് പോവാം നമുക്ക് പോവാം എന്ന് പല തവണകളായി അനിതയോട് പറയുമ്പോഴും അനിത പറയുന്ന ഇവിടെയുണ്ട്, എനിക്ക് മേലെന്ന് പ്രഷറുണ്ട്, അതുകൊണ്ട് ചെക്ക് ചെയ്യണം എന്നുള്ള വാക്ക് തന്നെയാണ് കേട്ടോ. അങ്ങനെ ഇവര് തൊണ്ടി മുതൽ തിരയുന്ന സമയത്ത് മഹിമയാണെങ്കിലോ ഒരു ഒന്നൊന്നര പണിയാണ് കേട്ടോ ഈ അനിതക്ക് കൊടുക്കാൻ പോകുന്നത്. അങ്ങനെ എല്ലാവർക്കും ചായ ഇട്ട് കൊടുക്കുമ്പോ ഈ അനിതയുടെ ചായയിൽ മഹിമ നല്ല സോപ്പും പൊടി കലക്കിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വെമ്മ കലക്കിയിട്ട് അനിത കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. ഇതേ സമയം അനിതയാണെങ്കിലോ തൊണ്ടി മുതൽ തെരഞ്ഞിട്ടും കിട്ടുന്നില്ല. മുകുന്ദനാണെങ്കിലോ ദേഷ്യം പിടിക്കുന്നുണ്ട്. മുകുന്ദൻ പറയണ, അതെ ഇത്രയും നേരം ഞാൻ നിങ്ങളുടെ തിരച്ചിലുമായി സഹകരിച്ചു, പക്ഷെ ഇനി എനിക്ക് സഹകരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് തന്നെ ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, ഇനി നിങ്ങൾക്ക് കൂടുതൽ തിരയണമെന്നുണ്ടെങ്കിൽ ഈ വീട്ടിൽ നിന്നും തൊണ്ടി മുതൽ കിട്ടിയിരിക്കണം എന്ന് പറയുമ്പോ അവിടെ അരവിന്ദാക്ഷൻ, അനിതേ മതി, ഇത് ക്രൂരതയാണ്. അപ്പോഴാണ് മഹിമ ചായയുമായി വരുന്നത് കേട്ടോ. ഇവർക്കെല്ലാം ചായ കൊടുക്കാണ്. പിന്നീടാണെങ്കിലും മഹിമ ചെറിയൊരു പുഞ്ചിരിയോടുകൂടി, വക്കീലെ ഒന്നവിടെ നിന്ന്, വക്കീൽ ഇങ്ങനെ എടുത്തു ചാടി പെരുമാറല്ലേ, ഇവരെന്തായാലും നമ്മുടെ വീട്ടിൽ തിരച്ചിലിന് വന്നതല്ലേ, ഇവർക്ക് തൊണ്ടി മുതലേ കിട്ടിയില്ല, അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു മാപ്പ് പറഞ്ഞ് ഈ വീട്ടിൽ നിന്ന് പോണം, അത്രയുള്ളൂ എന്റെ ആവശ്യം. ഞാൻ എന്തായാലും ഒരു ചായ ഇട്ടിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്, പാവങ്ങൾ ഒത്തിരി തിരഞ്ഞതല്ലേ, അതുകൊണ്ട് ഒരു ചായ ആവാം എന്ന് പറഞ്ഞിട്ട് ചായ കൊടുക്കുന്നു കേട്ടോ. അങ്ങനെ ഈ ചായ കൊടുക്കുമ്പോ വക്കീല് പറയണേ, എന്തായാലും മാപ്പ് പറഞ്ഞേ പറ്റുള്ളൂ. അപ്പൊ ഗൗരിമയെ പറയണേ, ഒരുപാട് പ്രാവശ്യമായി ഇവിടെ നിങ്ങൾ പോലീസുകാർ ഞങ്ങളെ മനഃപൂർവ്വം അപമാനിക്കുന്നു. ഇത് ഇനി അധികം തുടർന്ന് പോകാൻ പറ്റില്ല, ഇവിടെ ഒരു മാപ്പ് ആവശ്യമാണെന്ന് പറയട്ടോ. ഇതേ സമയം അനിതയെ അരവിന്ദാക്ഷൻ നോക്കാണ്. അപ്പൊ അനിതയാണെങ്കിൽ ഈ ചായ ഓരോ മുറുക്കും ഈശ്വരാഹി തൊണ്ടി മുതൽ എവിടെയാണ് ഈ ഗോപാൽജി കുഴിച്ചിട്ട് മറ്റുള്ളവർക്ക് മുന്നിൽ എന്റെ മാനം അടിയറവ് വെക്കേണ്ട അവസ്ഥയാണല്ലോ, ഞാൻ തല താഴ്ത്തി കൊടുക്കേണ്ട അവസ്ഥ വന്നല്ലോ എന്നിങ്ങനെ ചിന്തിച്ചിട്ട്, എന്താ അനിതാ മേഡത്തിന് ബുദ്ധിമുട്ടുണ്ടോ മാപ്പ് പറയാൻ? എങ്കിൽ ഞാനൊരു കേസങ്ങ് കൊടുത്താലോ എന്ന് മുകുന്ദൻ അങ്ങ് പറയാനിട്ടോ. ഇതോടുകൂടി അനിത മാപ്പ് പറയണേ, നിങ്ങൾ എന്നോട് ക്ഷമിക്കണം, ഞങ്ങൾക്ക് കിട്ടിയ കേസിനനുസരിച്ച് ഇവിടെ വന്നു, നിങ്ങളുമായി ഇങ്ങനെയൊക്കെ ഇതേക്കേണ്ടതിൽ കുറ്റബോധമുണ്ട് എന്നിങ്ങനെ പറയുന്നുട്ടോ. അപ്പോഴേക്കും അനിതയുടെ വയറ് ഇങ്ങനെ പളപളാ തിളക്കല് തുടങ്ങുന്നു. അനിത വയറിൽ തൊട്ട് നോക്കുമ്പോ തനിക്ക് കഴിയുന്നില്ല, നിൽക്കാൻ കഴിയുന്നില്ല, എന്തൊക്കെയോ ബുദ്ധിമുട്ട്. അപ്പോഴേക്കും അനിത അതെ നമുക്ക് പെട്ടെന്ന് പോവാന്ന് പറയുന്നിട്ടോ. ഇതേ സമയം മുകുന്ദനാണെങ്കിലും എടോ താനെന്തിനും കാണിച്ചോ. അപ്പോ മഞ്ജു ആണെങ്കിൽ ഈ പറയുന്ന അനിതയെയും ഈ പറയുന്ന തന്റെ അനിയത്തിയെയും നോക്കുന്നുണ്ട് കേട്ടോ, മഹിമയെയും നോക്കുന്നുണ്ട്. അപ്പൊ മഹിമയാണെങ്കിൽ ചെറിയൊരു പുഞ്ചിരിയോട് കൂടി ഇങ്ങനെ നോക്കുകയാണ്. ഈ സമയം അരവിന്ദാക്ഷൻ, എന്താ അനിത, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അത് എനിക്ക് എന്തോ വല്ലാത്തൊരു വയറിനൊരു ബുദ്ധിമുട്ട്, എനിക്ക് പെട്ടെന്ന് പോണമെന്ന് പറയട്ടോ. അങ്ങനെ അവര് വണ്ടിയെടുത്ത് അനിതയുടെ ആ ഓട്ടമുണ്ടല്ലോ, അത് ഒന്നൊന്നര ഓട്ടം തന്നെയാണ് കേട്ടോ. ഇവിടെ വല്ല ടോയ്ലറ്റും കാര്യങ്ങളും ഉണ്ടോ എന്ന് ചോദിക്കുന്നു കേട്ടോ. അങ്ങനെ അനിതയ്ക്ക് ജീപ്പിൽ കയറാൻ കഴിയത്തില്ല. അപ്പോഴേക്കും അനിത ടോയ്ലറ്റിലോട്ട് ഓടുന്നു, വയറുവേദന കൊണ്ട് പുളയുകയൊക്കെ ചെയ്യാൻ കേട്ടോ. ഇതേ സമയം തനിക്ക് ഒന്നൊന്നര പണിയാണ് അവിടെ നിന്ന് കിട്ടിയതെന്ന് മനസ്സിലാക്കാൻ. ഈ സമയം മഞ്ജു ആണെങ്കിലും മഹിമയുടെ അടുത്തോട്ട് ചെല്ലുകയാണ്. എന്താടി നീ എന്താ ചെയ്ത്? ഞാനൊന്നും ചെയ്തില്ല, മര്യാദക്ക് സത്യം പറഞ്ഞോ. ഞാനേ ചായയിൽ കുറച്ച് വിമ്മണ്ട് കലക്കി കൊടുത്ത്, അവൾക്കൊരു നാട്ടില് കൂടുതലാണ്, ഒത്തിരി നേരമായി അവളെ ഇങ്ങോട്ട് പഠിപ്പിക്കുന്ന. അത് ബിജുക്കുട്ടനും കേൾക്കാൻ കേട്ടാ. അങ്ങനെ ബിജുക്കുട്ടനും ചിരി വരുന്നുണ്ട്. എന്നാൽ അക്കാര്യത്തിൽ മഞ്ജുവിന് വലിയ സന്തോഷമാണ്, അത് നന്നായുള്ളൂ എന്ന തീരുമാനം മഞ്ജു എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ലാസ്റ്റ് അനിത ഒരു വിധമായി അവിടെ നിന്നും പോവാണ്. അപ്പോഴേക്കും ഗോപാൽജിയെ വിവരം അനിത അറിയിച്ചിട്ടുണ്ട്. ഇവിടെ തൊണ്ടി മുതലൊന്നുമില്ല, ഗോപാൽജി എവിടെയാണ് കുഴിച്ചിട്ടതെന്ന് വിപിൻ മോനെയും അതുപോലെ അബിയെയും ഒന്ന് വിളിച്ചന്വേഷിക്കുന്നത് നല്ലതാണ്. അബിയും വിപിനും കൂടി ആ സ്വർണം കട്ടിരിക്കുകയാണ് എന്നുള്ള സത്യം പറയാൻ കേട്ടോ. ഇതേ സമയം ഗോപാൽജി അബിയെയും വിപിനെയും വിളിക്കുകയാണ്. അവരാണെങ്കിൽ വലിയ സന്തോഷത്തോടു കൂടി വരികയാണ്. താൻ ഗോപാൽജി പറഞ്ഞ ആ പണി ചെയ്തത് കൊണ്ട് തന്നെ തനിക്ക് വലിയൊരു പ്രത്യുപകാരം കിട്ടുമെന്ന പ്രതീക്ഷയോടുകൂടി ഓടിയെത്തുമ്പോൾ ഗോപാലൻ ചോദിക്കാൻ, അതെ മര്യാദക്ക് പറഞ്ഞോ, എവിടെയാടാ ആ സ്വർണം നിങ്ങൾ കുഴിച്ചിട്ടിരിക്കുന്നത്? അത് അവരുടെ ആ മുറ്റത്തുള്ള ഒരു മാവുണ്ട്, ആ മാവിൻ ചുവട്ടിലാണ്. കള്ളം പറയുന്നോടാ എന്ന് ശാലിനി ചോദിക്കാൻ കേട്ടോ. അപ്പോഴേക്കും സ്വപ്ന വരികയാണ്, എടാ കള്ളത്തരങ്ങൾ ഒരുപാട് ഞാൻ നിന്റെ കണ്ടതാണ്. നീ ആ സ്വർണം കണ്ടപ്പോ ഗോപാൽജിയെ പറ്റിക്കാൻ വേണ്ടി കുഴിച്ചിട്ടെന്ന് പറയുകയും എന്നിട്ട് ആ സ്വർണം നീ തട്ടിയെടുത്തതല്ലേ. അത് കേട്ടുടൻ തന്നെ അഭി പറയുന്നത്, അയ്യോ അങ്ങനെയൊന്നുമല്ല അങ്ങനെയൊന്നുമല്ല, ഞങ്ങൾ എടുത്തിട്ടില്ല. പിന്നെ എന്താണ് അവിടെ ഉണ്ടായത്, സത്യം പറയടാ എന്നിങ്ങനെ ശാലിനി ചോദിക്കാൻ കേട്ടോ. അപ്പോഴാണ് അങ്ങോട്ടേക്ക് മഹിമ ഇടിച്ചു കയറി വരുന്നത്. ഞാൻ പറഞ്ഞാ മതിയോ സത്യം? അത് കേൾക്കുന്ന സ്വപ്നയും അഭിയും വിപിൻ മോനും ഈ പറയുന്ന ശാലിനിയും ഗോപാൽജിയും ഒക്കെ ഞെട്ടാണ് കേട്ടോ. ഈശ്വര, എന്താണിപ്പോ ഇവിടെ സംഭവിക്കുന്നത്? തനിക്ക് അപ്രതീക്ഷിതമായ തിരിച്ചടി തന്നെയാണല്ലോ തനിക്കുണ്ടാവുന്നതെന്ന് എങ്ങനെ പ്രതീക്ഷിച്ച് ഗോപാലൻ നിൽക്കുമ്പോൾ ഞാൻ പറയാം എങ്ങനെയാണ് ആ തൊണ്ടി മുതൽ അവിടെ നിന്നും പോയതെന്ന് ഞാൻ പറയാം. നിങ്ങളെ എന്നെ മണ്ടനാക്കാൻ നോക്കിയോ അതൊരിക്കലും നടക്കില്ല ഗോപാല. ഗോപാലൻ എന്നെ തോൽപ്പിക്കാൻ പറ്റില്ല. ഗോപാലന്റെ ആ സ്വർണമുണ്ടല്ലോ അതങ്ങ് ഞാൻ വിറ്റു. എന്റെ വക്കീലുണ്ടല്ലോ, വക്കീലിന്റെ ഒരു ക്ലയന്റ് ഉണ്ട്, അയാൾ അത് ഒരുക്കിയിട്ടേ ഞങ്ങൾ സ്വർണ്ണക്കടയിൽ കൊണ്ടുപോയി വിറ്റ്. അപ്പൊ എടി നീ അന്യരുടെ മുതൽ വിറ്റ് പൈസ ഉണ്ടാക്കുക എന്നൊക്കെ ശാലിനി ചോദിക്കുമ്പോൾ ഞാൻ അന്യരുടെ മുതൽ വിറ്റത്തൊന്നുമില്ല, ആ പണം ഞാൻ വേണ്ട ആളുകൾക്ക് കൊടുത്തിട്ടുണ്ട്. അതായത് ഒരു അനാഥ മന്ദിരം കേട്ടുന്നുണ്ട്, അവിടോട്ട് ഞാൻ ആ സംഭാവന അങ്ങ് ചെയ്തു. കാരണം ഗോപാലിനെ തോൽപ്പിക്കാൻ നടക്കില്ലേ, അതിൽ പിടിക്കപ്പെടുക എന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ ഈശ്വരാധീനം നല്ല വേണം. ആ പാവപ്പെട്ട കുഞ്ഞുങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാതിരിക്കില്ലല്ലോ, അതങ്ങ് ചെയ്തു എന്ന് പറയട്ടോ. ഇതേ സമയം സ്വപ്ന, അയ്യോ അതെന്റെ സ്വർണമായിരുന്നു മോളെ, ക്ഷമിക്കണം, ഒരു രക്ഷയുമില്ല, അതങ്ങ് പോയി എന്ന് പറയട്ടോ. ഇതേ സമയം ശാലിനി ഇങ്ങനെ എന്താണ് അവിടെ സംഭവിച്ചതെന്ന് അറിയാൻ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോൾ ഇവനവിടെ വന്നു. ഇവനവിടെ വന്നപ്പോൾ ഇവന്റെ കാലിൽ ഇങ്ങനെ ഇത് കണ്ടു. അതുകൊണ്ട് തന്നെ ഞാൻ ആ സാധനം എടുത്തു, അതങ്ങ് വിറ്റു എന്നുള്ള സത്യങ്ങളൊക്കെ തുറന്നു പറയാണ്. പിന്നീട് അബിയുടെ കരണക്കുറ്റി നോക്കി ഒന്നങ്ങ് കൊടുക്കുന്നുണ്ട്. കുറെ നാളായിടാ നീ എനിക്കിട്ട് പണിയാൻ നോക്കുന്നത്, ഇനി മേലാൽ ഈ മഹിമക്കിട്ട് നീ കൊട്ടാൻ നോക്കിയാ ഈ നിൽക്കുന്ന ഗോപാലനുണ്ടല്ലോ, പണമുണ്ടായിട്ടും ബിഗ് സീറോ ആയി നിൽക്കുന്ന ഗോപാലൻ, അതുപോലെയാവും നിന്റെ ഗതി, അതിന് നിൽക്കണ്ട, ഈ മഹിമയോട് മുട്ടാൻ നീ ആയിട്ടില്ല എന്ന് പറഞ്ഞ് ഇറങ്ങി പോവാനായിട്ടോ. ഇതേ സമയം സ്വപ്നയാണെങ്കിലോ പ്രശ്നമുണ്ടാക്കാന്, അയ്യോ എനിക്ക് കിട്ടിയ സ്വർണം അത് ഇല്ലാതായി പോയല്ലോ. അപ്പോഴേക്കും സഞ്ജയ് അങ്ങോട്ടേക്ക് കയറി വരുന്നത്. എന്താ എന്താ പ്രശ്നം സഞ്ജു? ഞാൻ പോലും അറിയാതെ എന്റെ സ്വർണ്ണാഭരണങ്ങളെല്ലാം എടുത്ത് ഇവർ ഇന്നലെ മഹിമയുടെ വീട്ടിൽ കൊണ്ടുപോയി കുഴിച്ചിട്ടു. എന്നാൽ അവൾ ഒരു വലിയ പെരുങ്കൊള്ളിയാണെന്ന് അറിയല്ലോ, അവളുടെ വീട്ടിലൊക്കെ അത് കൊണ്ടുവച്ചാൽ അവൾ അത് വിറ്റു മറ്റുള്ളവർക്ക് പണം നൽകി എന്നൊക്കെ അവളിപ്പോ വന്ന് പറയുന്നത്. അതുകൊണ്ട് സഞ്ജു എന്റെ സ്വർണം പോയി എന്നുള്ള സത്യം പറയണ കേട്ടോ. ഇതങ്ങ് കേൾക്കുമ്പോൾ ഞെട്ടിപ്പോവാണ് സഞ്ജയ്. അപ്പോൾ സഞ്ജയ്, ബേബി നീ സങ്കടപ്പെടേണ്ട, നിനക്കുള്ള സ്വർണം ഞാൻ എടുത്തു തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇനി സഞ്ജയ് എടുത്തു കൊടുക്കുന്നുണ്ട്. ഇതേ സമയം ഗോപാലനാണെങ്കിലും കയ്യിലുള്ള പണവും പോയി. എന്നാൽ ഈ പറയുന്ന തന്റെ പണം മറ്റൊരുത്തനെ മരിച്ചത് കൊണ്ട് തന്നെ അവിടെയും നഷ്ടപ്പെടുന്നു. അപ്പോൾ ശാലിനി പറയണ, അച്ഛാ ഇവൻ കാരണം നമുക്ക് വലിയ ആപത്ത് തന്നെ, എത്ര നഷ്ടങ്ങളാണ് നമുക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അച്ഛാ, ഇനി എന്താ ചെയ്യാ എന്ന് പറയുമ്പോ അറിയത്തില്ല മോളെ, അവളെ എങ്ങനെ ഒതുക്കാമെന്ന് എനിക്ക് യാതൊരു ലക്ഷ്യവുമില്ല. മഹിമ വളരെ ബുദ്ധിയുള്ള കുട്ടിയാണെന്ന് പറയട്ടോ. പിന്നീടാണെങ്കിലോ ഗോപാലന്റെ വീട്ടിൽ നടന്ന ആ സംഭവങ്ങളൊക്കെ ഇങ്ങനെ ഭാനു അമ്മ ഗിരിയോട് പറയുമ്പോൾ ഗിരിക്ക് അത്ര വിശ്വസിക്കാനാവുന്നില്ല. എന്നാൽ ഈ സമയം അപ്പൊ കാണാം അങ്ങോട്ടേക്ക് മുകുന്ദൻ കയറി വരുന്ന. ആ മുകുന്ദൻ എന്താ ഈ വഴിക്ക് എന്നൊക്കെ ചോദിക്കുമ്പോൾ കാര്യമുണ്ടെന്ന് കൂട്ടിക്കോ, എന്റെ വീട് വാങ്ങാനുള്ള പണം നീ എനിക്ക് തന്നല്ലോ, നീയോ ഈ പറയുന്ന മഞ്ജുവും തന്നതല്ലേ, അതുകൊണ്ട് ആ പണം ഇതാ തിരികെ എന്ന് പറഞ്ഞ് കൊടുക്കുമ്പോ എടാ നീ എവിടുന്നാ ഈ പണം, അതൊക്കെ ഉണ്ടെന്ന് കൂട്ടിക്കോളൂ എന്നും പറഞ്ഞിട്ട് അങ്ങനെ കൊടുത്തു പോവാൻ കേട്ടോ. പിന്നീടാണെങ്കിലോ പ്രീതിക്ക് തനിക്ക് എങ്ങനെയെങ്കിലും അവിടെ പിടിച്ചു നിൽക്കണല്ലോ. അതുകൊണ്ട് തന്നെ പ്രീതി ഒരാളെ ചെന്ന് കാണാൻ എന്നിട്ട് അവരോട് പറയണേടാ നീ ആ ഗിരിയുമായി വഴക്കിടാൻ അവിടോട്ട് വരണം, എന്നിട്ട് സ്വന്തം ഭാര്യ ഉണ്ടായിട്ട് മറ്റൊരുത്തന്റെ കുഞ്ഞ് എന്ന് പറഞ്ഞിട്ട് നീ ഒരു ഗർഭിണിയായ പെണ്ണിനെ നിന്റെ വീട്ടിൽ കയറ്റി താമസിപ്പിച്ചല്ലേ എന്നുള്ള സത്യം വെളിപ്പെടുത്തണം. അങ്ങനെയെങ്കിലും ഗിരിക്ക് ചീത്തപ്പേരുണ്ടായി കഴിഞ്ഞാൽ തീർച്ചയായും തന്നെ സ്വീകരിക്കും എന്നുള്ള ആ കണക്ക് കൂട്ടലുകളാണ് കേട്ടോ പ്രീതിക്ക്. പക്ഷെ പ്രീതിയുടെ കണക്ക് കൂട്ടലുകളെല്ലാം തെറ്റാണ്. എന്തായാലും ഗിരി ഉണർന്നു വീഴുമ്പോഴേക്കും മഹിമ ഗോപാലിന് ഒന്നൊന്നര പണി തന്നെ കൊടുത്തിരിക്കൂട്ടോ.